ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Kichu mani's world-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നൊരു പ്രത്യേക സ്ഥലത്തേക്ക് പോകാനായിട്ട് ഒരുങ്ങി നിൽക്കുക കേട്ടോ. അതായത് നമ്മുടെ നാട്ടുരാജാവ് സിനിമയുടെ ലൊക്കേഷൻ നമ്മുടെ ഭാഗത്തുനിന്ന് കുറച്ച് ഇത്തിരി അങ്ങോട്ട് പോകണം. എന്നാലും ഞങ്ങളവിടെ പോയി കാണാനായിട്ട് പോവാണ്. അപ്പം നമുക്ക് ആ ഭാഗത്തേക്കൊന്ന് പോയി കണ്ടിട്ട് വരാം കേട്ടോ. കൊണ്ടാഴി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ആ സ്ഥലം. എന്തായാലും അങ്ങോട്ട് പോണ വഴിക്കുള്ള കാഴ്ചകളാണിത്. പഴയന്നൂർ പോകുന്ന ഭാഗത്ത് അങ്ങോട്ട് പോവുകയാണ് നമ്മൾ. ആ ഭാഗത്ത് ചെറിയ കാടുകളും എല്ലാം ആണ് ഈ കാണുന്നത്. നല്ല നല്ല സ്ഥലങ്ങളാണ്, നല്ല വ്യൂ ആണ്. ഒത്തിരി സ്ഥലങ്ങൾ ഈ റോഡ് സൈഡിൽ തന്നെയുണ്ട്. ഇങ്ങനത്തെ ഒത്തിരി കാര്യങ്ങൾ, ഫോറസ്റ്റ് ഉണ്ട്, ബാക്കി ഓരോ കാര്യങ്ങളെല്ലാം ഉണ്ട്. അത് കണ്ടാൽ ഒരു കോറിയാന്ന് തോന്നില്ലേ, പക്ഷെ അല്ല, അതൊരു അങ്ങനെ വെട്ടിയെടുത്തിട്ടുള്ള ഭാഗമാണ്. നല്ല ഭംഗിയാണ് ആ സ്ഥലത്ത് എത്തുമ്പോൾ, നല്ല ഭംഗിയാണ് കാണാൻ. ഫോറസ്റ്റിൻ്റെ ഒരു ഭാഗമായിട്ടാണ് അതിരിക്കുന്നത്. റോഡ് സൈഡിൽ തന്നെയാണ്. അങ്ങനെ ഇങ്ങനെ ഞങ്ങൾ കുറച്ച് ദൂരമുണ്ട്, നമ്മുടെ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരമുണ്ട്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗമൊക്കെ കാണുമ്പോൾ ആ സിനിമയിലത്തെ ഓരോ ഭാഗങ്ങൾ ഓർമ്മ വരും. അപ്പാന്ന് വിളിക്കണൊക്കെ ഒരു ഭാഗമില്ലേ, അപ്പനെ കൊല്ലണ സ്ഥലത്തെ ആ സ്ഥലമൊക്കെ ആയിട്ട് തോന്നും. അറിയില്ല, നമുക്ക് ഇവിടെയൊക്കെ വെച്ചിട്ടുണ്ടോയെന്ന് നമുക്കറിയില്ല. പക്ഷെ നമ്മൾ പോണത് വേറെ വഴിക്കാണ്. എന്തായാലും ഒത്തിരി ഒത്തിരി ഭാഗങ്ങൾ. ഈ വീട് കഴിഞ്ഞിട്ട് ഒരു വലിയ വളവുണ്ട്. ആ വളവിൻ്റെ അവിടെ ഒരു പാറയുണ്ട്. ആ പാറയുടെ മുകളിലെ മരങ്ങൾ നിൽക്കണ കാണാൻ നല്ല ഭംഗിയാണ്. വലിയ പാറയാണ്. പെട്ടെന്ന് വണ്ടിയിൽ പോണതുകൊണ്ട് പെട്ടെന്ന് അതാ കാണുന്നതാണ്. വലിയൊരു പാറയുടെ മുകളിലാണ് ആ മരങ്ങളൊക്കെ നിൽക്കുന്നത്. നമ്മൾ ശരിക്കും കാണുമ്പോഴാണ് അതിൻ്റെ ഭംഗി. കണ്ണെത്താ ദൂരത്തും കിടക്കണ പാടങ്ങളും നല്ല ഭംഗിയാണത്. എനിക്കെന്തായാലും അത് അവിടെ സ്റ്റോപ്പാക്കിയിട്ട് അതൊന്ന് എടുക്കാൻ പറ്റി. അപ്പോൾ എന്നിട്ട് ഹെൽമെറ്റ് വെക്കാനായിട്ട് നിർത്തിയതുകൊണ്ട് അങ്ങോട്ട് നോക്കിയാൽ കാണില്ല, അത്രയും ദൂരം വരെയാണ് നമ്മുടെ ഈ പാടം കിടക്കണത്. ഹെൽമെറ്റ് വെക്കാനായിട്ട് നിർത്തിയതാണ്. എന്തായാലും ആ ഭാഗം ഒന്ന് അങ്ങനെ എടുക്കാൻ പറ്റി, വീഡിയോയിൽ എടുക്കാൻ പറ്റി. അവിടുന്ന് ഞങ്ങൾ വീണ്ടും പുറപ്പെട്ടു. പിന്നെ അവിടെ ഒരു ഫുട്ബോളൊക്കെ കളിക്കണ ഒരു സ്റ്റേഡിയം പോലത്തെ സ്ഥലമുണ്ട്. ഇനി കാണാൻ പോണത് ആ കാണുന്ന വീട് ഞങ്ങൾ കുടുംബ ഡോക്ടറെന്ന് പറയാം. അവിടെ ഡോക്ടറിൻ്റെ വീട്ടിലാണ് ഞങ്ങൾ എന്തോ അസുഖങ്ങൾ വന്നാലും കാണാൻ പോവാറ്. ഇവിടം തൊട്ടാണ് നമ്മൾ പറയണ സ്ഥലം, നാട്ടുരാജാവ് സിനിമ നടന്ന ഷൂട്ടിങ് നടന്ന സ്ഥലങ്ങളാണ് ഇതൊക്കെ. നല്ല നല്ല സ്ഥലങ്ങളാട്ടോ. രണ്ട് വശവും ഞാൻ കുറേശ്ശെ കുറേശ്ശെ കാണിക്കുന്നുണ്ട്. നല്ല വെയിലുള്ള സമയത്താണ് പോയത്, അതുകൊണ്ട് അവിടെ നിർത്തിയൊന്നുമില്ല, പതുക്കെ പതുക്കെ അങ്ങനെ പോയുള്ളൂ. രണ്ട് വശവും നമ്മൾ ഇങ്ങനെ കാണിക്കുന്നുണ്ട് കേട്ടോ. അതാ ഈ വശത്തൊക്കെ ആ ഭാഗത്തായിട്ടാണ് കോറിയുള്ളത്. എന്നുവെച്ചാൽ ആ സൈഡിൽ കേട്ടോ. ആ സ്ഥലം എത്തുമ്പോൾ ഞാൻ പറഞ്ഞുതരാം. നല്ല രസം. ഇപ്പൊക്കെ കുറേ കാട് പിടിച്ച പോലെയൊക്കെ കിടക്കണു, എന്നാലും നല്ല ഭംഗിയാണ് അത് നമ്മൾ നേരിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയുള്ള സ്ഥലം.
നമ്മുടെ ലാലേട്ടൻ മണിച്ചേട്ടനൊക്കെ ജീപ്പ് ഓടിച്ചു വന്ന ഭാഗങ്ങളാണിത്. ആ റോഡ് ഇട്ടാ എൻ്റെ മക്കളെ, നമുക്കതിൽ പോകുമ്പോൾ ഒരു പ്രത്യേക സന്തോഷാട്ടോ. ഇതാ കയറ്റമൊക്കെ കണ്ടോ, ആ ഭാഗത്തേക്കൂടെയൊക്കെ എല്ലാം ജീപ്പ് ഓടിച്ച് വരുന്ന ആ ഒരു പാട്ടൊക്കെ വെച്ചിട്ടുള്ളത് എന്തൊരു രസമല്ലേ. അത് നേരിട്ട് കാണുമ്പോൾ തന്നെയാട്ടോ അതിൻ്റെ ഒരു ഭംഗി. അങ്ങനെ നമ്മൾ പോവാണ്. ഈ ഭാഗത്തായിട്ടാണ് കോറി ഉള്ളതെന്നാണ് പറയണത്. അന്ന് ബൈജേട്ടൻ പറഞ്ഞത് ആ ഭാഗത്താണ് കോറി ഉള്ളത്. പിന്നെ അവർ വീട് കാണിച്ചു തരാം. വീടായിട്ട് നമ്മളെ കാണിക്കുന്ന ആ ഭാഗമുണ്ടല്ലോ, അത് കാണിച്ചു തരാം കേട്ടോ. ഇത് കഴിഞ്ഞിട്ടൊരു റബ്ബർ തോട്ടമുണ്ട്. ആ റബ്ബർ എസ്റ്റേറ്റ് ബംഗ്ലാവ് അവരുടെ വീടായിട്ട്, ലാലേട്ടൻ്റെ വീടായിട്ട് അതിൽ കാണിച്ചിരിക്കുന്നത് മാതാ എസ്റ്റേറ്റ് ബംഗ്ലാവ്. ഇനി അങ്ങോട്ടാണ് നമ്മൾ പോണത്. ഉള്ളിലോട്ട് പോകാനൊന്നും പറ്റിയില്ല, കാരണം അവിടെ ആരും ഇല്ല, അതൊക്കെ അടച്ചിട്ടിരിക്കുകയാണ്. അന്ന് ഇതിന് മുന്നേ ഞങ്ങൾ ഈ റബ്ബർ തോട്ടം അന്ന് വലിയ റബ്ബർ തോട്ടമായിരുന്നു. എന്ന് വെച്ചാൽ വലിയ മരങ്ങൾ, അതൊക്കെ മുറിച്ച് മാറ്റി വേറെ റബ്ബർ തോട്ടം വെച്ചിരിക്കണ, റബ്ബർ മരങ്ങൾ വെച്ചിരിക്കുകയാണ് അവർ. ഇതാണ് ലാലേട്ടൻ്റെ വീടായിട്ട് കാണിക്കുന്ന ഭാഗം. അതിൻ്റെ ഉള്ളിലാണ് ആ ബംഗ്ലാവ് ഉള്ളത്. അവിടെ ആരും ഉണ്ടായില്ല, അല്ലെങ്കിൽ നമുക്ക് കയറി കാണാമായിരുന്നു. പിന്നെ ഞങ്ങൾ വരുന്ന വഴിക്ക് മീൻ കടയിൽ കയറി മീൻ വാങ്ങി. മീനൊക്കെ വലിയ മീൻ 220, മത്തിക്കും 220. അപ്പോൾ നമ്മളൊരു വലിയ മീൻ മേടിച്ച് എന്തായാലും അത് ഇന്നത്തെ കറി അത്. അങ്ങനെ കഴിഞ്ഞ് മീൻ കടയിൽ നിന്ന് നേരെ തിരിഞ്ഞ് റോഡിലോട്ട് നോക്കിയപ്പോഴാണ് വേറൊരു അത്ഭുതം കണ്ടത്. ഇതാ അവിടെ കിളികളെയും അക്വേറിയത്തിൽ മീനുകളെയൊക്കെ ഇട്ട് കൊണ്ടുവന്നിട്ട് കാഴ്ചയ്ക്ക് വെച്ചിരിക്കുന്നതാണ് ഒരു വിമാനത്തിൻ്റെ സ്റ്റൈലിൽ. വൈകുന്നേരം 4:30 തൊട്ടേ ഉള്ളൂ, അതുകൊണ്ട് കയറി കാണാനും പറ്റിയില്ല. 4:30 തൊട്ട് 9:30 വരെ അത്ര പ്രദർശന സമയം. അതുകൊണ്ട് ഇതിങ്ങനെ ഒന്ന് കണ്ടു എന്ന് മാത്രം. അതും നന്നായിരുന്നു. എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ചെയ്യണേ. Thank you.